ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇന്ന് നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ കുറച്ച് വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആ വഴുതനങ്ങയുടെ വിളവെടുപ്പാണ് നിങ്ങൾ കാണുന്നത്. നല്ല വഴുതനങ്ങയാണ്, നമ്മളൊട്ടും വിഷമയമില്ലാത്ത വഴുതനങ്ങയാണ്. ഒട്ടും വിഷം ചേർത്തിട്ടില്ല, വിഷം അടിച്ചിട്ടില്ല. സാധാരണ ചാണകപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ ഉണ്ടാക്കിയെടുത്ത വഴുതനങ്ങയാണ് കേട്ടോ. അപ്പോൾ വഴുതനങ്ങ ഒരുപാട് അങ്ങനെ മൂത്താൽ നല്ലതല്ല. അധികം മൂക്കുന്നതിന് മുമ്പ് ഒരു സാധാരണ ഒരു ഒരു പാകമുണ്ട്, ആ പാക പാകമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വഴുതനങ്ങ കണ്ട് പൊട്ടിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ പച്ചക്കറി തോട്ടത്തിലുണ്ടായ പച്ചക്കറി പൊട്ടിച്ച് നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ടുള്ളൊരു കറിയാണ്, ഒരു മെഴുക്കുവരട്ടിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇതാ ഇത്രയും വഴുതനങ്ങ കിട്ടി കേട്ടോ. ഒരുപാട് മൂത്തിട്ടില്ല, സാധാരണ കണക്ക് പാകത്തിന് ഞാനത് അങ്ങോട്ട് മുറിച്ചെടുത്തു. അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അഞ്ച് മൂന്നാല് വഴു വഴുതനങ്ങ എടുത്തിട്ട് നമുക്കൊരു മെഴുക്കുവരട്ടി ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയായ മെഴുക്കുവരട്ടി നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഈ മെഴുക്കുവരട്ടി ഉണ്ടാക്കണമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി മൂന്നാല് വഴുതനങ്ങ എടുത്ത് നല്ലപോലെ കഴുകി ഇതാ ഇതുപോലെ നുറുക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് കനത്തിൽ നുറുക്കിയിട്ടുണ്ട്. നല്ലപോലെ കഴുകി വെള്ളത്തിലേക്കാണ് നുറുക്കിയിട്ടത് കേട്ടോ. നല്ലപോലെ വെള്ളത്തിലേക്ക് നുറുക്കി നല്ലപോലെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അത് ചൂടായി ചൂടായപ്പോൾ അതിലേക്ക് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണ ചൂടാവാൻ തുടങ്ങിയപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ആ ജീരകം നല്ലപോലെ ഒന്ന് പൊട്ടി വന്നപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി അതിലേക്ക് കുറച്ച് അഞ്ചാറ് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെളുത്തുള്ളി ചതച്ച് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. അതിന് ശേഷം അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ചതച്ച ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരകവും ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്തു. അതിനുശേഷം അതിലേക്ക് ഒരു പത്ത് പതിനഞ്ച് ചുമന്നുള്ളി, ചെറിയ ചുമന്നുള്ളി ഉണ്ടല്ലോ, ചുമ ചെറിയ ചുമന്നുള്ളി നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു വട്ടം വട്ടം, അതും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ജീരകവും വെളുത്തുള്ളിയും ഇഞ്ചിയും ചുമന്നുള്ളിയും കൂടി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തു. ഉപ്പും കൂടി ചേർത്ത് ജസ്റ്റ് നല്ലപോലെ നമുക്കൊന്ന് അതിനൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം അതിലേക്ക് ഒരു ഒന്നൊന്നര ടീസ്പൂണ് മുളക് ചതച്ചതാണ് കേട്ടോ, ചില്ലി ഫ്ലെക്സ്, അതും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക.
ആ ചുമന്ന ഉള്ളിയും മുളകും എല്ലാം കൂടി നല്ലപോലെ വെളിച്ചെണ്ണയിൽ മൂത്ത് വരുമ്പോൾ തന്നെ അതിന് നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. ഒരു പുളിപ്പിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു നാല് ചെറിയ കഷ്ണം തക്കാളി പുളിപ്പിന് വേണ്ടിയിട്ട്. നാരങ്ങ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ ലാസ്റ്റ് നമുക്ക് തിരി ചെറുനാരങ്ങ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങ ഇല്ലാത്തതുകൊണ്ടാണ് രണ്ട് കഷ്ണം ചെറിയ രണ്ട് മൂന്ന് കഷ്ണം തക്കാളി ഞാൻ ചേർത്ത് കൊടുത്തത്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി. അതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിരുന്ന വഴുതനങ്ങയും കൂടി ചേർത്ത് കൊടുത്തു. ഒരുപാട് മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തൊലിക്കൊക്കെ നല്ല കനം കനാവും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അധികം മൂക്കുന്നതിന് മുമ്പ് നമ്മൾ അത് ഇങ്ങനെ പൊട്ടിച്ചെടുത്തു കേട്ടോ. നല്ല ടേസ്റ്റിയായ ഒരു മെഴുക്കുവരട്ടിയാണ് കേട്ടോ. എല്ലാം നല്ലപോലെ ഈ വഴുതനങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഇളക്കുന്നത്. ഒരുപാട് കന ഫ്ലെയിം കൂട്ടി വയ്ക്കരുത്. ലോ ഫ്ലെയിമിൽ നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്കൊരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അടപ്പ് തുറന്നു കേട്ടോ. അടുപ്പ് തുറന്ന് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതാ നല്ലപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. വഴുതനയ്ക്ക് അധികം വേവൊന്നുമില്ല. ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ച വച്ചപ്പോൾ തന്നെ ഒരുവിധം നല്ലപോലെ വേവായിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് നല്ലപോലെ ഒന്ന് കുഴയാണ്ട് നമുക്കൊന്ന് ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നു പോയിട്ടോ. അതിനുശേഷം അത് ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉള്ളി മുളക് മൂപ്പിച്ചപ്പോൾ ആ കൂട്ടത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു, അത് ഞാൻ മറന്നുപോയി. അതിൻ്റെ കളറ് കണ്ടപ്പോഴാണ് മഞ്ഞൾപ്പൊടിയുടെ ഓർമ്മ വന്നത്. അപ്പോൾ ജസ്റ്റ് ഇത്തിരി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു എന്നുണ്ടോ. നല്ലൊരു ടേസ്റ്റി മെഴുക്കുപുരട്ടി കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായ വഴുതനങ്ങയല്ലേ, നല്ല ടേസ്റ്റിയായ മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.